എല്ലാവർക്കും നമസ്കാരം.
പൊതുപരിപാടിയല്ലേ? അതാ അല്ലല്ല അല്ലല്ല, ഉദ്ഘാടനം എന്റെ സഹപ്രവർത്തകർ ചെയ്യുന്നത് പോലെ.
സ്വകാര്യ പരിപാടിക്ക് മാത്രം. എന്തുദ്ഘാടനമായാലും അല്ല, സാധാരണ വാർഷികങ്ങൾക്കും പൊതുപരിപാടി
എന്താണ് സാർ, എന്തോ ഒരു അസംബന്ധമാണ് ഈ ചോദ്യം തന്നെ. അങ്ങനെ ചെയ്യൂ, അങ്ങനെ ചെയ്യൂ. ഞാൻ ഇവിടുന്ന് കാശ് മേടിച്ചോ? ഞാൻ ഇപ്പൊ പോയ ആ വെൽനസ് സെന്ററിന് കാശ് വാങ്ങിച്ചോ? സാർ, ഒരു കലാകാരനെ കൊണ്ട് ചെയ്യിച്ച് ക്രയവിക്രയത്തിൽ വർധനമുണ്ടാക്കുന്ന commercial engagements, I have to get my share, it is my right. പക്ഷെ അവിടെ ഒരു കാര്യം പറഞ്ഞത് നിങ്ങൾ ആരും അത് ഒന്ന് പെരുപ്പിക്കുന്നില്ല, അത് സങ്കടമുണ്ട്. ആ കാശിൽ നയ പൈസ ഞാൻ എന്റെ വീട്ടിൽ കൊണ്ടുപോയില്ല, പാവങ്ങൾക്കുള്ളതാണെന്ന് പറഞ്ഞത് എന്തേ നിങ്ങളുടെ ഹൃദയത്തിൽ തട്ടിയില്ല? അലിഗേഷൻ അല്ല, it is a very wrong bad tendency.
കഴിഞ്ഞ ദിവസം കേരളത്തിലെ ഒട്ടുമിക്ക മാധ്യമങ്ങളും ആഘോഷിച്ച ഒരു വാർത്തയാണ്, ഉദ്ഘാടനങ്ങൾക്ക് പണം വാങ്ങുമെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. ഇതായിരുന്നു തലവാചകം അഥവാ തലക്കെട്ട്. ഒരുപക്ഷെ അത് അവരുടെ ഗതികേട് കൊണ്ട് അവർ കൊടുക്കുന്ന തലവാചകമായിരിക്കും, തമ്പുനയിലായിരിക്കാം. എന്തിനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കണ്ടിട്ട് അവർക്ക് അവരുടെ വീഡിയോയ്ക്കോ അല്ലെങ്കിൽ അവരുടെ ന്യൂസിന് വ്യൂസ് കിട്ടാൻ വേണ്ടി, റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ചെയ്യുന്നതായിരിക്കാം. ഓക്കെ, സമ്മതിച്ചു. പക്ഷേ അതേ ക്ലിക്ക് ചെയ്ത് അകത്ത് കയറുമ്പോഴെങ്കിലും അകത്തെങ്കിലും എന്താണ് സുരേഷ് ഗോപി പറഞ്ഞത് എന്നുള്ളതിൻ്റെ സത്യം കൊടുത്തുകൂടെ? കൊടുത്തില്ല. പല മാധ്യമങ്ങളും പല മാപ്രകളും അത് ചെയ്തില്ല. പച്ച മലയാളത്തിൽ അതിന് പിതൃശൂന്യത എന്നാണ് പറയുന്നത്. ഇനി എം എം മണിയുടെയൊക്കെ നാട്ടുഭാഷയിലാണെങ്കിൽ നിങ്ങൾ ആ നാട്ടുഭാഷയിലേക്ക് അതിനെ തർജ്ജമ ചെയ്തെടുത്തോളൂ, അപ്പോൾ കൃത്യമാവും, കറക്റ്റാവും. ഇനി സുരേഷ് ഗോപിയെ പോലെ ഒരാൾക്ക് അതിന് ഇങ്ങനെ വിശദീകരണം കൊടുക്കേണ്ടി വന്നു. അദ്ദേഹം ഒരു ചോദ്യം ചോദിക്കുന്നു, ഒരൊറ്റ ചോദ്യം അങ്ങോട്ട് ചോദിക്കുന്നു, അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ തട്ടിയാണ് ചോദിക്കുന്നത്. അത് കേട്ടുകൊണ്ടിരുന്ന സകല മാധ്യമങ്ങളും മാധ്യമപ്രവർത്തകരും കുറച്ച് നേരത്തേക്ക് നിശബ്ദരാണ്. നമുക്കറിയാം, ആ രംഗം നിങ്ങൾ കണ്ടതാണല്ലോ. അപ്പോൾ അങ്ങനെ സുരേഷ് ഗോപിയെ പോലെ ഒരു വ്യക്തിയെ കൊണ്ട് ചോദിപ്പിക്കേണ്ട അവസ്ഥയിലേക്ക് എങ്ങനെ എത്തുന്നു, അതാണ് നോക്കേണ്ടത്. സുരേഷ് ഗോപി വളരെ വ്യക്തമായിട്ട് പറഞ്ഞ കാര്യം എന്താണ്? പൊതുപരിപാടികൾക്കൊന്നും അദ്ദേഹം എന്നല്ല, ഇന്ത്യയിലെ ഒരു ജനപ്രതിനിധിയും പണം വാങ്ങിയല്ല പൊതുപരിപാടികൾക്ക് പോകുന്നത്. സർക്കാരിൻ്റെ പരിപാടിയാവട്ടെ അല്ലെങ്കിൽ പൊതുപരിപാടിയാവട്ടെ, പ്രധാനമന്ത്രി അടക്കമുള്ളവർ പോവാറുണ്ട്. അവരൊന്നും ഒരു രൂപ പോലും വാങ്ങാറില്ല. ഒരു MP എന്ന നിലയിലോ MLA എന്ന നിലയിലോ അതല്ല ഇനി കേന്ദ്രമന്ത്രി എന്ന നിലയിലോ ഒക്കെ പോകുന്നത് അങ്ങനെ തന്നെയാണ് പൊതുപരിപാടിയാണെങ്കിൽ. മറിച്ച് അദ്ദേഹം MP-യും മന്ത്രിയുമൊക്കെ ആവുന്നതിന് മുമ്പ് നമുക്കെല്ലാവർക്കും അറിയാം, ആത്യന്തികമായി അദ്ദേഹം ഒരു കലാകാരനാണ്, നടനാണ്. മലയാളത്തിലെ 3 സൂപ്പർ സ്റ്റാറുകളിൽ ഒരാൾ അദ്ദേഹമാണ്. അപ്പോൾ അദ്ദേഹം ഇതുപോലുള്ള പണത്തിൻ്റെ ക്രയ വിക്രയങ്ങൾ നടക്കുന്ന വ്യവസായ സംരംഭങ്ങൾ നിരവധിയുണ്ട് നമ്മുടെ കേരളത്തിൽ. അപ്പോൾ അത്തരം സ്ഥാപനങ്ങളൊക്കെ ഉദ്ഘാടനം ചെയ്യാൻ സുരേഷ് ഗോപിയെ പോലെയുള്ള ആളുകളെ വിളിക്കും. അവർക്ക് നേട്ടം കിട്ടുന്ന കാര്യമാണല്ലോ. തീർച്ചയായിട്ടും അത്തരം ഉദ്ഘാടനങ്ങൾക്ക് പോകുമ്പോൾ ഞാൻ പണം വാങ്ങും, എൻ്റെ സഹപ്രവർത്തകർ എങ്ങനെയാണോ ചെയ്യുന്നത് അതുപോലെ ഞാൻ ചെയ്യും. നമുക്കറിയാം, ഒന്നോ രണ്ടോ സിനിമയിൽ അഭിനയിച്ചിട്ട് ഉദ്ഘാടനങ്ങൾ കൊണ്ട് മാത്രം ജീവിച്ചു പോകുന്ന നടീനടന്മാരുള്ള നാടാണിത്. അപ്പോൾ അദ്ദേഹത്തിനെ ഒരു ജ്വല്ലറി, ഒരു ജുവലറിയുടെ ഉദ്ഘാടനത്തിന് വിളിക്കുന്നു, അല്ലെങ്കിൽ ഒരു തുണിക്കടയുടെ ഉദ്ഘാടനത്തിന് വിളിക്കുന്നു. തീർച്ചയായിട്ടും അദ്ദേഹം പണം വാങ്ങണം, വാങ്ങിയിരിക്കണം. അത് കഴിഞ്ഞ് അദ്ദേഹം വളരെ പ്രശസ്തമായിട്ടുള്ള കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്, ആ പണം ഒരു ചില്ലിക്കാശ് പോലും ഞാൻ എൻ്റെ വീട്ടിൽ കൊണ്ടുപോകില്ല, അത് പാവപ്പെട്ടവർക്ക് കൊടുക്കുമെന്ന് പറഞ്ഞു. അത് പക്ഷേ ഇവറ്റകൾ മുക്കി. അത് അദ്ദേഹത്തിനെ പോലെ ഒരാൾക്ക് സങ്കടം ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് അത് അദ്ദേഹം അങ്ങനെ ഹൃദയത്തിൽ തട്ടി ചോദിക്കുന്നത് അവർക്ക് നിശബ്ദരായേണ്ടി വന്നു. ഓർക്കുക, സിനിമാ നടൻ മാത്രമായിരുന്ന നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കാൻ കിട്ടുമായിരുന്ന ഒരു സുരേഷ് ഗോപി അല്ല ആ മനുഷ്യനിപ്പോൾ. ജനങ്ങൾ വലിയ ഭൂരിപക്ഷത്തിൽ ജയിപ്പിച്ച് MP ആക്കി രാജ്യത്തിൻ്റെ കേന്ദ്രമന്ത്രിയായിരിക്കുന്ന വ്യക്തിയാണ്. എല്ലാറ്റിനും ഒരു പരിധിയുണ്ട്, ഒരു നിയന്ത്രണ രേഖയുണ്ട്. മാധ്യമങ്ങൾക്കും തീർച്ചയായിട്ടും അത് ബാധകമാണ്. അതങ്ങനെയല്ല എങ്കിൽ അതിൻ്റെ ഫലം ഗുരുതരമായിരിക്കും. കാരണം നിങ്ങൾ ഇനിയും സുരേഷ് ഗോപി എന്ന വ്യക്തിയെ വില കുറച്ചാണ് കാണാൻ പോകുന്നതെങ്കിൽ അങ്ങനെയല്ല എന്ന് ആ മനുഷ്യന് കാണിക്കേണ്ടി വരും. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുമ്പോൾ അത് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നതെങ്കിലും അതിനകത്ത് കയറുമ്പോഴെങ്കിലും സത്യം പറയാൻ നിങ്ങൾ തയ്യാറാവണമെന്ന് മാത്രമേ ഓർപ്പിക്കുന്നു.